ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ നടത്തിയ സമരാഗ്നിയിൽ പ്രതിഷേധമിരമ്പി. ആരോഗ്യമന്ത്രിയുടെ കോലം പ്രതിഷേധക്കാർ കത്തിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ സമരാഗ്നി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kottayam medical കോളേജിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ നടത്തിയ സമരാഗ്നിയിൽ പ്രതിഷേധമിരമ്പി. ഫിർദൌസ് ബസാറിൽ നിന്നാരംഭിച്ച പ്രതിഷേധ സമരം ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് തടയുകയും പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിഷേധക്കാർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ആരോഗ്യമേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായി സംസ്ഥാന വ്യാപകമായി യൂത്ത് ലീഗ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് നിയോജക മണ്ഡലങ്ങളിൽ സമരാഗ്നി സംഘടിപ്പിച്ചത്. കാസർഗോട്ട് നടന്ന പ്രതിഷേധം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ ഉദ്ഘാടനം ചെയ്തു.
ഈ ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ വാസവൻ മിനിസ്റ്റർക്കുമെതിരെ കൊലക്കുറ്റത്തിനാണ് സർക്കാർ കേസെടുക്കേണ്ടത്. സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് എന്താ? ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന യുവജന സംഘടനകളെ, മറ്റു രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെയൊക്കെ, അവരുടെ നേതാക്കന്മാരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കേസിൽ ഉൾപ്പെടുത്തുകയാണ്. എട്ടാൾ സമരം ചെയ്താൽ 10 ആളെ പേരിൽ കേസ്, 10 ആൾ സമരം ചെയ്താൽ 19 പേരുടെ കേസ്. ഈ ആളുകളെ എവിടെ നിന്ന് കിട്ടുമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സംസ്ഥാനത്തുടനീളമുണ്ട് ഈ സംഭവങ്ങളുണ്ട്. ഏതായാലും യൂത്ത് ലീഗ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഈ മന്ത്രി രാജിവെക്കുന്നത് വരെ സമരം തുടരുക എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് നൌഫൽ തായൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹാരിസ് ബെദ്ര സ്വാഗതം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി സഹീർ ആസിഫ് മുഖ്യപ്രഭാഷണം നടത്തി. MA Najeeb, Nooruddeen Belinjam, PB Shafeeq, Iqbal food magic, Khaleel Ceylon, Jaleel Thuruthi, Rahman Thottan, Arshad Ethirthode തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.